അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രികൂൻ. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ പാലിച്ച് മുഹ്സനികളും മുത്തഖികളുമായി ജീവിതം നയിക്കണം എന്ന് എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ആമുഖമായി വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. നിങ്ങൾ പരസ്പരം ചോദിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, കുടുംബ ബന്ധങ്ങളെയും സൂക്ഷിക്കണം. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാനം വബിദിൽ ഖുർബ. നിങ്ങൾ അള്ളാഹുവെ മാത്രം ആരാധിക്കണം, യാതൊന്നിനെയും പങ്കുചേർക്കാതിരിക്കണം. മാതാപിതാക്കളോടും അതോടൊപ്പം ബന്ധുത്വമുള്ളവരോട് നിങ്ങൾ നന്മ ചെയ്യണം. വ ഉലുൽ അർഹാമി ബഅ്ളുഹും ഔലാ ബിബഅ്ള്. കുടുംബ ബന്ധമുള്ളവർ ചിലർ മറ്റു ചിലരോട് കൂടുതൽ അടുപ്പമുള്ളവരാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. തീർച്ചയായും അള്ളാഹു നീതി പാലിക്കണമെന്നും നന്മ ചെയ്യണമെന്നും കൽപ്പിക്കുന്നു. വ ഈതാഇ ദിൽ ഖുർബ. ബന്ധുത്വമുള്ള കുടുംബക്കാരായ ആളുകൾക്ക് നിങ്ങൾ നൽകണം എന്നും കൽപ്പിക്കുന്നു. വയൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി. അധർമ്മവും തിന്മയും അതിരുവിട്ട കാര്യങ്ങളും അവൻ നിങ്ങൾക്ക് വിരോധിക്കുന്നു. യഅ്ലുക്കും ലഅല്ലക്കും തദക്കറൂൻ. അവൻ നിങ്ങൾക്ക് ഉപദേശം നൽകുന്നു നിങ്ങൾ ചിന്തിക്കുന്നതിനു വേണ്ടി. കുടുംബ ബന്ധങ്ങൾ എത്രമാത്രം ശ്രദ്ധയോടെ കൊണ്ടു നടക്കണം എന്നുള്ള കൽപ്പനകൾ വന്ന ചില വചനങ്ങളാണ് ഞാൻ കേൾപ്പിച്ചത്. നമുക്ക് മാത്രമല്ല, കഴിഞ്ഞുപോയ ഉമ്മത്തിലും കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ മാതാപിതാക്കളും മക്കളും തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ, അയൽക്കാർ തമ്മിൽ ആരൊക്കെയായി നമ്മൾ ബന്ധം നിലനിർത്തേണ്ടതുണ്ടോ ആ ബന്ധങ്ങൾ ശരിയായ രൂപത്തിൽ നിലനിർത്തണം. സ്വർഗം ഉറപ്പിക്കുന്ന കാര്യങ്ങളിലാണ് നമുക്ക് ബന്ധമുണ്ടാകേണ്ടത്. നമ്മൾ ബന്ധം വേർപെടുത്തേണ്ടത് നരകത്തിലേക്ക് പോകുന്ന കാര്യങ്ങളിലാണ്. അപ്പൊ നമുക്ക് സ്വർഗം തടയപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ബന്ധം വേർപെടുത്തുകയും സ്വർഗം ലഭിക്കുന്ന എല്ലാ കാര്യങ്ങളുമായി ബന്ധം പുലർത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് എല്ലാ നബിമാരും അവരുടെ ഉമ്മത്തിനോട് കുടുംബബന്ധം ചേർക്കുന്നതിന്റെ പ്രാധാന്യം പറഞ്ഞത്. വൈദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായേൽ. കഴിഞ്ഞുപോയൊരു സമുദായമാണ് ഇസ്രായേല്യർ. അവരോട് നാം കരാർ സ്വീകരിച്ച സമയം ലാ തഅബുദൂന ഇല്ലല്ലാഹ വബിൽ വാലിദൈനി ഇഹ്സാനൻ വദിൽ ഖുർബ, അള്ളാഹുവെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, വദിൽ ഖുർബ, കുടുംബ ബന്ധമുള്ളവർക്കും നന്മ ചെയ്യണം. ഇത് ഇസ്രായേല്യർക്ക് അള്ളാഹു കൽപ്പന കൊടുത്തിട്ടുണ്ട്. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ, ചേർക്കണം എന്ന് അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങൾ അത് ചേർക്കുന്നവരാണ് സത്യവിശ്വാസികൾ. വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ അദാബ്, തങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുകയും മോശമായ വിചാരണയെ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. ഇതൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് സ്വർഗം ഉറപ്പുവരുത്തേണ്ട വിഷയങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, സഹോദരീ സഹോദരന്മാർ പരസ്പരം കാണിക്കേണ്ട ബന്ധം, ഇത് കൃത്യമായ രൂപത്തിൽ നിലനിർത്തണം. അതേപോലെ പിതൃവ്യന്മാരോടും പിതൃവ്യകളോടും അമ്മാവന്മാരോടും അമ്മായിമാരോടും അവരുടെ മക്കളോടും പരസ്പരം നമ്മൾ വെച്ചു പുലർത്തേണ്ട ബന്ധം, അത് നമ്മുടെ ദീനിന്റെ ഭാഗമാണ്. അബ്ദുല്ലാഹിബിൻ സലാം അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്ന സമയം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായി കേട്ട ഉപദേശം ഇതാണ്. അദ്ദേഹം പറയാണ്, അബ്ദുല്ലാഹിബിൻ സലാം യഹൂദിയാണ്. അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാൻ വന്നു. അദ്ദേഹം പറയാണ്, ഞാൻ ആദ്യം മുഹമ്മദ് നബിയുടെ അരികിൽ വന്നപ്പോൾ കേട്ട ഉപദേശം ഇതാണ്. എന്ത്? യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അഫ്ഷു സലാം, നിങ്ങൾ സലാം പരത്തുവിൻ, വ അത്ഇമുത്താം, ഭക്ഷണം നൽകുവിൻ, വസിലുൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ ചേർക്കുവിൻ, വസല്ലു ബില്ലൈലി വന്നാസുനിയാം, ജനങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുവിൻ, എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. അപ്പൊ സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള നാല് കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോൾ ഒന്ന് വസിലുൽ അർഹാം, കുടുംബ ബന്ധം പുലർത്തണം, ചേർത്തണം എന്നുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. അബൂ സുഫിയാൻ ഹെറക്കൽ ചക്രവർത്തിയുടെ അരികിൽ വന്നു. അവിടെ അഭയം തേടിയ മുസ്ലിങ്ങളായ ആളുകളെ തങ്ങൾക്ക് വിട്ടുതരണം, അവർ നാട്ടിൽ ഫിത്ന ഉണ്ടാക്കി വന്നതാണ് എന്ന് അബൂ സുഫിയാൻ ഹെറക്കലിനോട് ആവശ്യപ്പെട്ടു.
അപ്പൊ ഹിറക്കൽ ചക്രവർത്തി മുഹമ്മദ് നബിയെക്കുറിച്ചും അവരുടെ ഉമ്മത്തിനെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അബൂ സുഫിയാനുടെ മുന്നിൽ നിൽക്കാൻ പറയും. ബാക്കിയുള്ളവരൊക്കെ പറയില്ല, അബൂ സുഫിയാൻ നുണ പറഞ്ഞാൽ കൈപൊക്കണം. അപ്പൊ അബൂ സുഫിയാൻ നുണ പറയാൻ പറ്റില്ല, ഉള്ളത് ഉള്ളതുപോലെ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഹിറക്കൽ ചക്രവർത്തിയോട് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് അയാൾ കൽപ്പിക്കുന്നത്? മാതായ മുറുക്കും. ഹിറക്കൽ ചക്രവർത്തി അബൂ സുഫിയാനോട് ചോദിക്കുക, മുഹമ്മദ് നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്താണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? ഉഅ്ബുദുല്ലാഹ വഹ്ദഹു വലാ തുശ്രികൂ ബിഹി ശൈഅ. നിങ്ങൾ അള്ളാഹുവെ മാത്രം ആരാധിക്കണം, ഒരാളെയും പങ്കു ചേർക്കരുത്. വത്റുക്കൂ മാ യഖൂലു ആബാഉക്കും, നിങ്ങളുടെ പിതാക്കൾ പറയുന്ന എതിരായ വിശ്വാസങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. വയഅ്മുറുനാ ബിസ്സലാത്തി വസ്സിദ്ഖി, നിസ്കരിക്കണമെന്നും സത്യം പറയണമെന്നും അയാൾ ഞങ്ങളോട് കൽപ്പിക്കുന്നു. വൽ അഫാഫ, വിശുദ്ധി പാലിക്കണമെന്നും വസ്സില, കുടുംബബന്ധം ചേർക്കണമെന്ന് മുഹമ്മദ് നബി കൽപ്പിക്കുന്നു. അപ്പൊ മുഹമ്മദ് നബിയെ പറ്റി ശത്രുക്കൾ പോലും, അന്ന് അദ്ദേഹം ശത്രുവാണ്, അബൂ സുഫിയാൻ പിന്നെയാണ് ഇസ്ലാമിലേക്ക് വരുന്നത്, അന്ന് അദ്ദേഹം മുശ്രിക്കാണ്, കാഫറാണ്. ആ സമയത്ത് മുഹമ്മദ് നബിയെ കുറിച്ച് പറയണത് അദ്ദേഹം കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടി കൽപ്പിക്കുന്നു എന്ന് കൃത്യമായി പറയുന്നത് കാണാം. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. അസ്മാ ബിൻത് അബീ ബക്കർ റളിയല്ലാഹു അൻഹ അവർ പറഞ്ഞു, ഖദിമത്ത് അലയ്യ ഉമ്മി വഹിയ മുശ്രിക, എന്റെ ഉമ്മ എന്റെ അരികിൽ വന്ന്, അവരന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, മുശ്രിക്കാണ്. ഫി അഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കാലത്ത്. ഫസ്തഫ്തൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുൽതു വഹിയ റാഗിബത്തുൻ അഫാസിലു ഉമ്മി, ഞാൻ നബിയുടെ അരികിൽ വന്ന് ഫത്വ ചോദിച്ചു, എന്റെ ഉമ്മ ഞാനുമായി ഉമ്മ എന്നുള്ള നിലക്കുള്ള ബന്ധം ചേർക്കണം എന്നുദ്ദേശിക്കുന്നു, മുശ്രിക്കത്താണ് അവർ, ഞാൻ എന്റെ ഉമ്മയുമായി കുടുംബ ബന്ധം ചേർക്കട്ടെയോ? അവർ മുശ്രിക്കായതുകൊണ്ടാണ് ചോദ്യം. ഖാല നബി നഅം, അതെ, സുലി ഉമ്മക്ക്, നിന്റെ ഉമ്മയുമായി നീ ബന്ധം ചേർക്കുക. അതായത് ശത്രുക്കളോട് പോലും അവർ കുടുംബങ്ങളാണെങ്കിൽ എന്താണ് ബന്ധം ചേർക്കണമെന്ന്. കാരണം അള്ളാഹുവിന്റെ ശത്രു മുസ്ലിമിന്റെ ശത്രുവാണ്. അപ്പോൾ ഒരു മുശ്രിക്കത്ത് തീർച്ചയായിട്ടും ഉമ്മയാണെങ്കിലും ബാപ്പയാണെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും തള്ളിപ്പറയുന്നവർ ശത്രു തന്നെയാണ്. എന്നിട്ട് പോലും ബന്ധം ചേർക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, തഅല്ലമു മിൻ അൻസാബിക്കും മാ തസ്ലൂന ബിഹി അർഹാമക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബ പരമ്പരയെക്കുറിച്ച് പഠിക്കണം, അവരുമായി ബന്ധം ചേർക്കുന്നതിനു വേണ്ടി. നമ്മുടെ വാപ്പാരാണ്, വല്യപ്പാരാണ്, അവരുടെ വാപ്പയാരാണ്, എത്രത്തോളം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുമോ നമ്മുടെ ബന്ധുക്കളുടെ വിസ്തൃതിയിൽ പരമാവധി നിങ്ങൾ കണ്ടെത്തണം. നമുക്ക് തൊട്ടടുത്ത ബന്ധുക്കളെ പോലും അറിയാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ദൂരെയുള്ള ബന്ധങ്ങൾ പോലും നിങ്ങൾ കണ്ടുപിടിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഫൈന്ന സിലത്ത റഹിമി മഹബ്ബത്തുൻ ഫിൽ അഹ്ൽ, കുടുംബ ബന്ധം ചേർക്കുന്നത് കുടുംബത്തിൽ സ്നേഹമുണ്ടാക്കും. മസറാത്തുൻ ഫിൽ മാൽ, അത് ധനത്തിൽ വർധനവുണ്ടാക്കും. മൻസഅത്തുൻ ഫിൽ അസർ, ആയുസ് നീട്ടിത്തരും. അപ്പൊ കുടുംബ ബന്ധം ചേർത്താൽ സ്നേഹമുണ്ടാകും, ധനവർദ്ധനവുണ്ടാകും, ആയുസ്സിൽ വർധനവുണ്ടാകും. കുടുംബ ബന്ധങ്ങൾ ചേർക്കുക എന്നുള്ളത് ഭൗതികമായും ഗുണങ്ങൾ നൽകുന്ന ഒരു കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ, തുർമുദി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി പറയുന്നതായിട്ട് ഞാൻ കേട്ടു, മൻ അൻ യബ്സുത ലഹു ഫീ റിസ്ഖി അൻ യുബ്സത ലഹു ഫീ റിസ്ഖി വയുൻസഅ ലഹു ഫീ അസരി. ആരെങ്കിലും തന്റെ ഉപജീവനം അത് വിശാലമായി ലഭിക്കണമെന്നും ആരെങ്കിലും തന്റെ ആയുസ് നീട്ടിക്കിട്ടണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയസുൽ റഹിമ, അവൻ അവന്റെ കുടുംബബന്ധം ചേർക്കട്ടെ. മറ്റു ചില റിപ്പോർട്ടിൽ വലിയ അബറ അബവൈഹി, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യട്ടെ, അതും കുടുംബബന്ധം ചേർക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, മൻ സർറഹു അൻ യുമദ്ദ ലഹു ഫി ഉംരി, ആർക്കെങ്കിലും തന്റെ ആയുസ് നീട്ടിക്കിട്ടുന്നത് സന്തോഷമാണെങ്കിൽ, വയുവസ്സ ലഹു ഫി റിസ്ഖി, അവന്റെ ഉപജീവനത്തിൽ വിശാലത ഉണ്ടാക്കുന്നത് സന്തോഷമാണെങ്കിൽ, വയുദ്ഫഅ അൻഹു മീതത സൂ, മോശമായ മരണം വരാതിരിക്കണമെങ്കിൽ, മോശമായ ഒരു മരണം അതിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം കിട്ടണമെങ്കിൽ, ഫല്യത്തഖില്ല, അവൻ തഖ്വ പാലിക്കട്ടെ, അള്ളാഹുവെ സൂക്ഷിക്കട്ടെ, വല്യസുൽ റഹിമ, കുടുംബബന്ധം ചേർക്കട്ടെ. നല്ല ഒരു മരണം കിട്ടണമെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കുന്നവനായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. ആയിഷ ബി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിലത്തുർ റഹിമി വഹുസ്നുൽ ഖുലുഖി വഹുസ്നുൽ ജിവാർ. മൂന്ന് കാര്യങ്ങൾ: കുടുംബബന്ധം ചേർക്കുക, സൽസ്വഭാവിയായിരിക്കുക, അയൽപ്പക്ക ബന്ധം ചേർക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ യുഅമ്മിറാനി ദിയാറ വയസീദാനി ഫിൽ അഅ്മാർ, വീടുകളെ സജീവമാക്കുകയും ആയുസ്സുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ആയിഷ ബീവി പറഞ്ഞത് ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ എത്ര ലാഘവത്തോടെയാണ് ഈ ഒരു ഗൗരവമുള്ള വിഷയത്തെ സമൂഹം തള്ളിക്കളയുന്നത്. ബന്ധങ്ങൾ ചേർക്കുന്നിടത്ത് ആളുകൾ വളരെ പിറകിലാണ്. ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തും, ചുമരിലേക്ക് വലിച്ചെറിയും. അറിവുള്ള ആളുകൾ പോലും, പണ്ഡിതന്മാർ പോലും കുടുംബബന്ധം മുറിക്കാൻ സ്വന്തം പിതാക്കന്മാരുമായി മാതാക്കന്മാരുമായി ബന്ധം മുറിക്കാൻ ശ്രമിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ അറിവുള്ളവരുടെ കൂട്ടത്തിൽ പോലും നമ്മൾ കാണുന്നു, വിദ്യാഭ്യാസമുള്ളവരുടെ കൂട്ടത്തിൽ കാണുന്നു. വാപ്പയുമായിട്ട് തെറ്റിലാണ്, ഉമ്മയുമായിട്ട് തെറ്റിലാണ്, വർഷങ്ങളായിട്ട് മിണ്ടുന്നില്ല, 20 കൊല്ലമായിട്ട് ഞാനും എന്റെ സഹോദരനും സംസാരമില്ല, 5 കൊല്ലമായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇങ്ങനെയൊക്കെ അഭിമാനത്തോടു കൂടി പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വളരെ സൂക്ഷിക്കണം, നമ്മുടെ പരലോകത്തെ ബാധിക്കുന്ന വിഷയമാണ്. ദുനിയാവും പരലോകവും ഒരുപോലെ നഷ്ടപ്പെടുന്ന വിഷയമാണ്. മറ്റുള്ളവരുമായി ബന്ധം മുറിക്കുക മാത്രമല്ല, ഏതെങ്കിലും ബന്ധുക്കൾ തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ ബന്ധം മുറിച്ചു കളയാൻ ഉപദേശിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതെങ്ങനെയെങ്കിലും ഇണക്കി ചേർക്കാനോ മസ്ലഹത്തുണ്ടാക്കാനോ ശ്രമിക്കുന്നവർ നീ എന്തിനാ അവരെ പിറകെ പോകുന്നത്, അത് വിട്ടുകള എന്ന് പറഞ്ഞ് ഉള്ള ബന്ധങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന സൗഹൃദവും നമുക്കുണ്ട് എന്നുള്ളത് സങ്കടമാണ്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും, നിങ്ങൾക്ക് അധികാരം ലഭിച്ചാൽ നിങ്ങളായിരിക്കുമോ? അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമക്കും, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പം വിതയ്ക്കുകയും കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുകയും ചെയ്യുമോ? ദുനിയാവിൽ സ്വാധീനമുണ്ടായാൽ നിങ്ങൾ കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുമോ എന്ന് ഖുർആൻ ഗൗരവത്തോടു കൂടി ചോദിക്കുന്നുണ്ട്. നഷ്ടക്കാരെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ ഒരു ലക്ഷണം പറഞ്ഞത് വയഖ്തഊന മാ അമറല്ലാഹു അൻ യൂസൽ, ചേർക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങളെ മുറിച്ചു കളയുന്നവർ. വയുഫ്സിദൂന ഫിൽ അർൾ, ഭൂമിയിൽ നാശം വിതയ്ക്കുന്നവർ. ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടകാരികൾ. കുടുംബ ബന്ധം മുറിച്ചു കളയുന്നവരാണ് സ്വയം നഷ്ടം വരുത്തി വെക്കുന്നവർ എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ കുടുംബ ബന്ധം മുറിക്കുന്നവർ അള്ളാഹുവുമായുള്ള ബന്ധം കൂടിയാണ് മുറിച്ചു കളയുന്നത്. വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ, അധർമ്മകാരികളെ അല്ലാതെ നാം വഴിതെറ്റിക്കുകയില്ല. അല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖി, വ്യക്തമായ തന്റെ കരാറിന് ശേഷം അള്ളാഹുമായുള്ള കരാറുകൾ ലംഘിക്കുന്നവർ. വയഖ്തഊന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസൽ, ചേർക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അത് മുറിച്ചു കളയുന്ന ആളുകൾ. വയുഫ്സിദൂന ഫിൽ അർൾ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ. ഉലായിക ഹുമുൽ ഖാസിറൂൻ, അവരാണ് നഷ്ടകാരികൾ. അബു അയ്യൂബിൻ അൻസ്വാരി റളിയല്ലാഹു അൻഹു നബിയുടെ മുഹാജിറാണ്, അൻസാരിയാണ്. നബിക്ക് അഭയം കൊടുത്ത മദീനയിൽ വന്നപ്പോൾ ആദ്യം സ്വീകരിച്ച സ്വഹാബിയാണ് അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാൽ, രണ്ട് മുസ്ലിം സഹോദരങ്ങൾ തമ്മിൽ 3 രാത്രിയിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടുള്ളതല്ല. യൽതഖിയാനി, അവർ കണ്ടുമുട്ടുന്നു. ഫയൂരിദു ഹാദാ വയൂരിദു ഹാദാ വഖൈറുഹും അല്ലദീ യബ്ദഉ ബിസ്സലാം, കണ്ടുമുട്ടുമ്പോൾ അവർ പരസ്പരം തിരിഞ്ഞു കളയും. അവൻ അങ്ങോട്ട് മാറി ഇവൻ ഇങ്ങോട്ട് മാറും, പരസ്പരം മിണ്ടൂല. ആരാണോ സലാം കൊണ്ട് തുടങ്ങുന്നത് അവനാണ് അവരിൽ ഉത്തമൻ. രണ്ട് സഹോദരന്മാർ തമ്മിൽ 3 ദിവസം തമ്മിൽ തെറ്റിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ ഭാര്യയും ഭർത്താവും തെറ്റിക്കാൻ പറ്റും, മാതാപിതാക്കളും മക്കളും തമ്മിൽ തെറ്റി നിൽക്കാൻ പറ്റുമോ? ബന്ധമുള്ളവർ തമ്മിൽ തെറ്റി നിൽക്കാൻ പറ്റുമോ? പിണങ്ങി നിന്നാൽ 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങിയാൽ അത് ഗുരുതരമായ കുറ്റമായി പറഞ്ഞു. അതുകൊണ്ട് ആദ്യം സലാം പറയുന്നവരാണ് അവരിൽ ഉത്തമനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, ഇന്നല്ലാഹ ഖലഖൽ ഖൽഖ, തീർച്ചയായും അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടിച്ചു. അത്താ ഇദാ ഫറഗ മിൻ ഖൽഖി, അവന്റെ സൃഷ്ടിപ്പിന്റെ പ്രവർത്തനത്തിൽ നിന്ന് അവൻ വിരമിച്ചപ്പോൾ ഖാലത്തി റഹിം, കുടുംബ ബന്ധങ്ങൾ പറഞ്ഞു, ഹാദാ മഖാമുൽ ആഇദി ബിക മിനൽ ഖതിയ, ഇത് കുടുംബ ബന്ധം മുറിക്കുന്നതിനെ കുറിച്ച് നിന്നോട് ആവലാതി പറയാൻ നിൽക്കുന്ന സമയമാണ്. കുടുംബ ബന്ധം പറഞ്ഞു, കുടുംബ ബന്ധം മുറിക്കുന്നവരെ കുറിച്ച് റബ്ബെ എനിക്ക് നിന്നോട് പരാതി പറയാനുണ്ട്, രക്ഷ ചോദിക്കാനുണ്ട്. ഖാല, പറഞ്ഞോളൂ, പരാതി കേൾക്കട്ടെ. അമാ തർലൈന അൻ അസില മൻ വസലക്, നിന്നോട് ചേർക്കുന്നവനെ ഞാനും ബന്ധം ചേർക്കും. വാഖതാ മൻ ഖതഅകി, നിന്നെ മുറിക്കുന്നവനെ ഞാനും മുറിക്കും. ഇത് മതിയോ നിനക്ക്? ഇതിലപ്പുറം നിനക്ക് വല്ലതും വേണോ? ഖാലത്ത്, കുടുംബ ബന്ധം പറഞ്ഞു, ബലാ യാ റബ്ബി, അതെ അത് മതി എനിക്ക്. ഫഹുവലക്കി, എന്നാൽ അത് നിനക്കുണ്ട്. അപ്പോൾ ചേർക്കേണ്ട ബന്ധങ്ങൾ മുറിച്ചാൽ അവനുമായി അള്ളാഹുവും ബന്ധം മുറിക്കും. മാതാപിതാക്കളുമായി മക്കൾ ബന്ധം മുറിച്ചാൽ അയാളുമായി അള്ളാഹു ബന്ധം മുറിക്കും. നമ്മൾ ബന്ധം മുറിക്കുന്നത് എന്തിന്റെ പേരിലാകാൻ പാടുള്ളൂ? നരകത്തിൽ വീഴുന്ന വിഷയത്തിൽ മാത്രമേ ബന്ധം മുറിക്കാൻ പാടുള്ളൂ. അയാളുമായി ബന്ധം ചേർത്താൽ ഞാൻ നരകത്തിൽ പോകുമെങ്കിൽ അത് മുറിക്കണം. കാരണം നമുക്ക് സ്വർഗത്തിലെത്താനാണ് ഈ ബന്ധങ്ങളൊക്കെ, നരകത്തിലേക്ക് എത്തിക്കാനല്ല. അതല്ലാത്ത ഗതിയിലെല്ലാം സാധാരണ രീതിയിൽ കുടുംബ ബന്ധങ്ങൾ മികച്ച രീതിയിൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പോലും രക്ഷിതാക്കളുമായി ബന്ധം ചേർക്കണമെന്ന് ഇസ്ലാം കണിശമായി കൽപ്പിക്കുന്നത് കാണാൻ സാധിക്കും.
ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശ്, കുടുംബ ബന്ധം അർശിൽ ബന്ധിതമാണ്. തഖൂലു, അത് പറയും, മൻ വസലനി വസലഹുല്ലാ, എന്നോട് ആര് ബന്ധം ചേർക്കുന്നുവോ അവനോട് അള്ളാഹു ബന്ധം ചേർക്കും. കുടുംബ ബന്ധം പറയും. വമൻ ഖതഅനി ഖതഅഹുല്ലാ, എന്നോട് ബന്ധം മുറിക്കുന്നവൻ ആരോ അവനോട് അള്ളാഹുവും ബന്ധം മുറിച്ചു കളയുമെന്ന് അർശിൽ ബന്ധിതമായിരിക്കുന്ന കുടുംബ ബന്ധം സംസാരിക്കുമെന്ന് മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ബന്ധം മുറിഞ്ഞുപോയത് ആരുമായിട്ടാണ്? നമ്മൾ ബന്ധം ചേർക്കേണ്ടത് ആരുമായിട്ടാണ്? ഏത് കാരണം കൊണ്ടാണ് ബന്ധം ചേർക്കാൻ വൈകിപ്പോകുന്നത്? നമ്മൾ ഇങ്ങനെ കുടുംബ ബന്ധം മുറിക്കുന്ന അവസ്ഥയിൽ മരണപ്പെട്ടു പോയാൽ നമുക്കതിന്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും? നല്ല ചിന്ത നമുക്കുണ്ടാകണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചേർക്കേണ്ട ബന്ധങ്ങൾ കൃത്യമായി ചേർക്കുന്ന സച്ചരിതരിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു ഫഊസീകും സാനിയം വഇയ്യായ ബിതഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. കുടുംബ ബന്ധം മുറിക്കുന്നവർ ശപിക്കപ്പെട്ടവരാണ് എന്ന് ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു, ചേർക്കേണ്ടത് ചേർക്കാതെ മുറിച്ചു കളയുന്നവർ നഷ്ടകാരികളാണ് എന്ന്. ഇത് കൂടാതെ വേറെയുമുണ്ട്. അലി ബിൻ ഹുസൈൻ അദ്ദേഹം തന്റെ മകനോട് പറയാണ്, യാ ബുനയ്യ, പൊന്നുമോനെ, ലാ തസ്ഹബന്ന ഖാത്തിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിച്ചു നടക്കുന്നവനെ നീ സുഹൃത്താക്കരുത്, അവന്റെ കൂടെ നടക്കരുത്. ബാപ്പയുമായി ബന്ധമില്ലാത്ത, സഹോദരങ്ങളുമായി ബന്ധമില്ലാത്ത, ഭാര്യയുമായി തെറ്റി നടക്കുന്ന ആളുകളെ നീ സുഹൃത്താക്കരുത്. കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുന്നവനെ നീ സുഹൃത്താക്കരുത്. ഫഇന്നി വജദ്തുഹു മൽഊനൻ ഫി കിതാബില്ലാഹി ഫി സലാസത്തി മവാത്തിൻ. കുടുംബ ബന്ധം മുറിക്കുന്നവൻ അള്ളാഹുവിന്റെ ശാപം ഏറ്റുവാങ്ങിയവനാണ് എന്ന് ഖുർആനിൽ 3 സ്ഥലത്തുണ്ട്. അതിലൊന്ന് ഞാൻ കേൾപ്പിച്ചു. രണ്ടാമത്തേന്നറിയോ? ഫഹൽ അസൈതും മിൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർദി വതുഖത്തിഉ അർഹാമകും. ഭൂമിയിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ കിട്ടിയാൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയും കുടുംബബന്ധം മുറിക്കുകയും ചെയ്യുമോ? ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹ്. ഭൂമിയിൽ സ്വാധീനം ലഭിക്കുമ്പോൾ കുടുംബബന്ധം മുറിക്കുന്നവർ ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹ്, അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. ഫഅസമ്മഹും വഅഅ്മാ അബ്സാറഹും, അവരെ ബധിരമാക്കുകയും അവരുടെ കണ്ണുകൾ അന്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി മൂന്നാമതൊരായത്ത് കൂടിയുണ്ട്. വല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖി, അള്ളാഹുവോടുള്ള കരാറിനു ശേഷം ആ കരാറുകൾ മുറിച്ചു കളയുന്നവർ, ലംഘിക്കുന്നവർ. വയഖ്തഊന മാ അമറ അല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ്, അള്ളാഹു ചേർക്കാൻ കൽപ്പിച്ച ബന്ധങ്ങളെ മുറിച്ചു കളയുന്നവർ, ചേർക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ച ബന്ധങ്ങളെ മുറിച്ചു കളയുന്നവർ, ഉലായിക ലഹുമുൽ ലഅന, അവർക്ക് ശാപമുണ്ട്. വലഹും സൂഉദ്ദാർ, അവർക്ക് മോശമായ ഭവനം അഥവാ നരകമുണ്ട്.
കുടുംബ ബന്ധം മുറിക്കുന്നവരെ ശപിച്ചിരിക്കുന്നു. അതുകൊണ്ട് മോനെ, നീ കുടുംബ ബന്ധം മുറിച്ചു കളയുന്നവരുടെ കൂടെ നീ നടക്കരുത്. കുടുംബ ബന്ധം മുറിക്കുന്നവരെ, കുടുംബ ബന്ധം ചേർക്കാത്തവരെ, അവരെ ശപിച്ചിരിക്കുന്നു. മൂന്ന് സ്ഥലത്ത് ശപിച്ചു. ശാപത്തിന്റെ ഗൗരവം എന്താണെന്ന വിചാരം. അള്ളാഹുവാണ് ശപിച്ചത്. മനുഷ്യരെ ശപിച്ചാൽ തന്നെ വളരെ മോശമാണ് കാര്യം. ഒരാൾ ഒരു ഒട്ടകത്തെ ശപിച്ചു, നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞു. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ ഒട്ടകപ്പുറത്ത് നബി സഞ്ചരിച്ചിട്ടില്ല. ഒരാൾ ഒരു ഒട്ടകത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കയറാൻ വേണ്ടി കൊണ്ടുവന്ന ഒട്ടകമാണ്, യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പൊ ഏതോ ഒരു കാര്യത്തിന് ഒട്ടകത്തോട് ദേഷ്യം പിടിച്ച് ആ ഒട്ടകം തൊലഞ്ഞു പോട്ടെ എന്ന് ഇത് നബി കേട്ടു. ഒട്ടകത്തെ ശപിച്ചതിന്റെ പേരിൽ ആ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാറായില്ല. ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദി അസ്ഫാരി, നബി ചില യാത്രയിലായിരിക്കുമ്പോൾ വംറഅത്തും മിനൽ അൻസ്വാരി അലാ നാഖ, ഒരൊട്ടകപ്പുറത്ത് അൻസാരികൾപ്പെട്ട ഒരു യുവതിയുണ്ട്. ഫലജിറത്, അവൾക്ക് മടുപ്പ് തോന്നിയ ഒട്ടകത്തിൽ, ഫലഅനത്ഹ, അവൾ ആ ഒട്ടകത്തെ ശപിച്ചു. ഫസമിയ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ റസൂൽ അത് കേട്ടു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഖുദൂ മാ അലൈഹാ വദഊഹാ, നിങ്ങൾ ആ ഒട്ടകത്തെ വിട്ടുകളയുക. ഫൈന്നഹ മൽഊന, അത് ശപിക്കപ്പെട്ട ഒട്ടകമാണ്. അത് ഇമ്രാൻ പറയുന്നുണ്ടെന്ത്, ആരും ശ്രദ്ധിക്കാതെ അവഗണിക്കപ്പെട്ട രീതിയിൽ ചാരനിറത്തിലുള്ള ആ ഒട്ടകം അങ്ങാടിയിലൂടെ അലഞ്ഞു നടക്കുന്നത് ഞാൻ കണ്ടു എന്ന്, ശപിക്കപ്പെട്ട ഒട്ടകമായതിനാൽ. അപ്പോൾ ഒരു പെണ്ണ് ശപിച്ചതിന്റെ പേരിൽ ഇത്രയും ശ്രദ്ധിക്കേണ്ടതും ഗൗരവം കാണിക്കേണ്ടതുമുണ്ടെങ്കിൽ അള്ളാഹു ശപിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അള്ളാഹു ശപിച്ച വിഷയമാണ് കുടുംബ ബന്ധത്തിന്റെ കാര്യമെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന അഅമാല ബനി ആദമ തുഅറദു കുല്ല ഖമീസിൻ ലൈലത്തൽ ജുമുഅ, വെള്ളിയാഴ്ച രാവിലെ എല്ലാ വ്യാഴാഴ്ചയും മനുഷ്യരുടെ അമലുകൾ അള്ളാഹുവിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. ഫലാ യുഖ്ബലു അമലു ഖാതി റഹിമിൻ, അന്ന് അള്ളാഹു കുടുംബ ബന്ധം മുറിച്ചവന്റെ യാതൊരു അമലും സ്വീകരിക്കുകയില്ല. വെള്ളിയാഴ്ച നമ്മുടെ കർമ്മങ്ങൾ പരിശോധിക്കുമ്പോൾ കുടുംബ ബന്ധം മുറിച്ചവരുടെ കർമ്മങ്ങൾ പരിശോധിക്കാൻ അള്ളാഹു തയ്യാറാവുകയില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിൽ പിരിഞ്ഞുപോയതിൽ മസ്ലഹത്ത് വേണം, അനുരഞ്ജനമുണ്ടാക്കണം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അബൂ ഹുറൈറയിൽ നിവേദനം റസൂലുള്ളാഹി പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ, ആ രണ്ടു ദിവസങ്ങളിൽ എല്ലാ അടിമകളുടെയും പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. ലാ യുശ്രികു ബിഹി ശൈഅൻ, ശിർക്ക് ചെയ്യാത്തവരാണെങ്കിൽ, ശിർക്ക് ചെയ്യാത്ത ആളുകൾക്ക് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും അല്ലാഹു പ്രത്യേകം പാപങ്ങൾ പൊറുക്കപ്പെടും. അതുകൊണ്ട് ഈ രണ്ട് ദിവസങ്ങളിൽ വ്യാഴാഴ്ചയും പിന്നെ തിങ്കളാഴ്ചയും പാപങ്ങൾ പൊറുക്കപ്പെടും. അതുകൊണ്ട് ഈ രണ്ട് ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പറയാണ്, ഇല്ലാ റജുലൻ കാനത്ത് ബൈനഹു വ ബൈന അഖിഹി ശഹ്ന, ഒരു മനുഷ്യനും അവന്റെ സഹോദരനും തമ്മിൽ പിണക്കത്തിലായിട്ടുള്ളവർ ഒഴികെ, അവർ പിണക്കത്തിലാണെങ്കിൽ അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നില്ല. ഫയുഖാൽ, അപ്പോൾ പറയപ്പെടുമെന്നാണ്, അൻലിറു ഹാദൈനി, ആ രണ്ടു പേർക്കും സാവകാശം കൊടുക്കും. ഹത്താ യസ്തലിഹ, അവർ നന്നാകുമോ എന്ന് നോക്കാം. അവർ നന്നാകുന്നത് വരെ സമയം കൊടുക്കും. പിണങ്ങി നിൽക്കുന്ന രണ്ട് സഹോദരന്മാർ, ഭൗതികമായ വിഷയത്തിൽ പിണങ്ങി നിൽക്കുന്ന രണ്ട് സഹോദരന്മാർ, അവർ ഇണങ്ങുന്നതുവരെ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. തുറദുൽ അഅമാലു ഫീ കുല്ലി യൗമി ഖമീസിൻ വസ്നൈനി, എല്ലാ വെള്ളിയാഴ്ച, എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും കർമ്മങ്ങൾ പ്രദർശിപ്പിക്കപ്പെടും. ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ഫീ ദാലിക്കൽ യൗമി ലികുല്ലി ഇംറിഇൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. ശിർക്ക് ചെയ്യാത്ത എല്ലാ മനുഷ്യർക്കും ഈ രണ്ടു ദിവസങ്ങളിൽ അല്ലാഹു പ്രത്യേകമായി പാപങ്ങൾ പുറത്തു കൊടുക്കും. ഇല്ലംറഅൻ, ഒരു മനുഷ്യനൊഴികെ. ആർക്കാണ് പുറത്തു കൊടുക്കാത്തത്? കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്നാ, അവനും അവന്റെ സഹോദരനുമിടയിൽ പിണക്കമുണ്ട്. ഫയുഖാലു, പറയും, ഉറുക്കൂ ഹാദൈനി ഹത്താ യസ്തലിഹ, അവർ മസ്ലഹത്താകുന്നത് വരെ അവരെ വിട്ടുകൊടുക്കുക, അവരെ നിങ്ങൾ വിട്ടേക്കുക, അവർക്ക് സാവകാശം കൊടുക്കാം. പിണങ്ങി നിൽക്കുന്ന രണ്ട് മുസ്ലിം സഹോദരന്മാർ ഇണങ്ങിയാലാണ് അവരുടെ കർമ്മങ്ങൾ പരിഗണിക്കപ്പെടുകയും പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യൂ എന്ന് പറഞ്ഞാൽ പ്രത്യാഘാതങ്ങൾ ദുനിയാവിലുമുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി പറഞ്ഞു, മാ മിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജല ലിസാഹിബിഹി ലുഖൂബതു ഫിദ് ദുനിയാ മാ മാ യദ്ദഖിറു ലഹു ഫിൽ ആഖിറ. പരലോകത്ത് അല്ലാഹു ശിക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ദുനിയാവിലും അല്ലാഹു ശിക്ഷ നൽകുന്നതായി മറ്റൊരു പാപവുമില്ല. രണ്ടു പാപങ്ങൾക്ക് പരലോകത്ത് മാത്രമല്ല അല്ലാഹു ശിക്ഷ നൽകുന്നത്, അവർക്ക് ഏതെങ്കിലും നിലക്ക് ദുനിയാവിലും അല്ലാഹു ശിക്ഷ കൊടുക്കും. മിനൽ ബഗി വഖതിയത്തി റഹിം, ഒന്ന് അതിക്രമം, രണ്ടാമതായി കുടുംബ ബന്ധം മുറിച്ചു കളയുക. അപ്പം വ്യഭിചാരം നടത്തുകയോ കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയുകയോ ചെയ്യുന്നവർക്ക് പരലോകത്ത് ശിക്ഷ കൊടുക്കുന്നതിനു പുറമെ സ്വന്തം ഭർത്താവുമായി ബന്ധം വിച്ഛേദിക്കുന്ന ഭാര്യ, ഭാര്യയുമായി ബന്ധം വിച്ഛേദിക്കുന്ന ഭർത്താവ്, മാതാപിതാക്കളുമായി ബന്ധം വിച്ഛേദിച്ച മക്കൾ, മക്കളുമായി ബന്ധം വിച്ഛേദിച്ച മാതാപിതാക്കൾ, പരസ്പരം ബന്ധം വിച്ഛേദിച്ച സഹോദരന്മാർ അല്ലെങ്കിൽ സഹോദരിമാർ, ഈ ആളുകൾ ആ ബന്ധം വിച്ഛേദിച്ചതിന്റെ പേരിൽ പരലോകത്ത് അവർക്ക് ശിക്ഷയുണ്ട്. അതിനു പുറമെ അള്ളാഹു ദുനിയാവിലും അവർക്ക് ശിക്ഷ മുന്തിച്ചു നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ കുടുംബ ബന്ധം മുറിക്കുന്നവർക്ക് ഒരുപാട് നന്മകൾ നഷ്ടപ്പെടും, ഒരുപാട് ഹറാമുകൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. രണ്ടാൾ പിണങ്ങിയാൽ എന്താണ്? ബാധ്യതകൾ നിർവഹിക്കില്ല, പരസ്പരം കണ്ടാൽ സലാം പറയില്ല, സലാം പറഞ്ഞാൽ മടക്കൂല. അതേപോലെ അവർക്കൊരു പ്രയാസമുണ്ടായാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യില്ല, അവർക്കൊരു സങ്കടമുണ്ടായാൽ അവരെ ആശ്വസിപ്പിക്കുകയില്ല, സദഖ കൊടുക്കുകയില്ല. ഇന്നലെ വരെ സദഖ കൊടുത്തോ പിണങ്ങിയാ പിന്നെ കൊടുക്കുവോ? കൊടുക്കൂല. അതേപോലെ തന്നെ രോഗമായാൽ സന്ദർശിക്കൂല. ചിലപ്പോ ജനാസ പോലും പിന്തുടരില്ല പിണങ്ങിയിട്ട്. സ്വന്തം സഹോദരന്മാരുടെ ജനാസ പിന്തുടരാൻ പോലും തയ്യാറില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇത് കൂടാതെ നമുക്ക് ആരോടാണോ പിണക്കമുള്ളത് അവരെക്കുറിച്ച് ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കും. നമ്മൾ ആരുടെങ്കിലും പിണങ്ങിയാൽ അവരെക്കുറിച്ച് മറ്റുള്ളവർ അവരെ മോശമായി കണക്കാക്കുന്ന വിധമുള്ളതുമില്ലാത്തതുമൊക്കെ അവരെക്കുറിച്ച് കളവും ഗീബത്തും നമീമത്തുമൊക്കെ പറഞ്ഞ് ആ ബന്ധങ്ങളെ കൂടുതൽ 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 രൂക്ഷമായി അകറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് ബന്ധം എന്നുള്ളത് വലിയൊരു പരീക്ഷണ വിഷയമാണ്. നമ്മുടെ പരലോകം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഈ ഹലോകവും നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. നിങ്ങളിൽ ഒരാൾ മുഅ്മിനാവുകയില്ല നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ. ആ ഒരു ഇണക്കത്തിലേക്ക് നമ്മൾ എത്തണം. സർവോപരി കുടുംബ ബന്ധം മുറിക്കുന്നവർ സ്വർഗം അവർക്ക് തടയപ്പെടും. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബൂ മൂസ അശ്അരി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, സലാസത്തുൽ ലാ യദ്ഖുലൂനൽ ജന്ന, മൂന്ന് കൂട്ടർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മുദ്മിനു ഖംറിൻ, മുഴുകുടിയൻ, വഖാതിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ, വമുസദ്ദിഖും ബിസിഹർ, സിഹിറിനെ സത്യപ്പെടുത്തുന്നവൻ, സിഹിർ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നവൻ, മാരണം കൂടോത്ര പ്രവർത്തനങ്ങളുമായി നടക്കുന്നവൻ, അങ്ങനെ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നവൻ, അതേപോലെ തന്നെ കുടുംബ ബന്ധം മുറിക്കുന്നവൻ, മുഴുകുടിയനായി മദ്യത്തിൽ മുഴുകിയവൻ, ഈ മൂന്നാളുകളും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാൻ കാരണമായ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം നമ്മുടെ ഈമാനില്ലായ്മയാണ്. നമുക്ക് ഈമാനില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ബന്ധം മുറിച്ചു കളയുന്നത്. അതേപോലെ തന്നെ ഇങ്ങോട്ടാരെങ്കിലും മോശമായി പെരുമാറിയാൽ അയാളുടെ വിശാലത കാണിക്കുന്നതിന് പകരം തിരിച്ചു മോശമായി പെരുമാറുന്നതാണ് കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അതേപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് നല്ലത് കരുതുന്നതിന് പകരം ചീത്തയായ ധാരണകൾ വെച്ച് പുലർത്തുക എന്നുള്ളത്. ഒരുപാട് കാരണങ്ങൾ ഇപ്രകാരമുണ്ട്. ഇതൊക്കെ നമ്മൾ കാരണങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്കിടയിൽ വരുന്ന ബന്ധം മുറിയലുകളെ ശരിക്ക് പഠിക്കണം. നമ്മൾ ഒരിക്കലും അങ്ങോട്ട് ബന്ധം മുറിക്കരുത്. മുറിഞ്ഞ ബന്ധങ്ങളെ ചേർക്കാൻ എത്രമാത്രം വിശാലത കാണിക്കാൻ പറ്റുമോ, ദുർവാശിയും ഈഗോ അഥവാ അഹങ്കാരം അതൊക്കെ വെടിഞ്ഞ് നമ്മൾ ഇറങ്ങണം. നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുക്കൾക്കിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കുമിടയിൽ ഇസ്ലാമിന്റെയും ഈമാനിന്റെയും തൗഹീദിന്റെയും പേരിൽ യഥാർത്ഥ ബന്ധം നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിന വഅസ്ലിഹ് ദാത ബൈനിന വഹ്ദിനാ സുബുല സലാം വനജ്ജിനാ മിനൽ ളുലുമാതി ഇലൻ നൂർ. അല്ലാഹുമ്മ ലാ തദഅ ലനാ ദംബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ മറദൻ ഇല്ലാ ശഫൈത വലാ ദൈനൻ ഇല്ലാ ഖളൈത വലാ ഹാജത മിൻ ഹവായിജി ദുനിയ വൽ ആഖിറ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റഹീമീൻ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على إطاعتك. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. وصلى الله على من لا نبي بعده.